ATM കൗണ്ടറുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന അന്തർ സംസ്ഥാന മോഷ്ടാവിനെ മഹാരാഷ്ട്രയിൽ നിന്ന് പിടികൂടി പൂക്കോട്ടുംപാടം പോലീസ്. കരുളായി ടൗണിലുള്ള nilambur അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ATM-ൽ നിന്ന് പണം തട്ടിയെടുത്ത കേസിലെ പ്രതികളിൽ ഒരാളായ നാഗ്പൂർ സ്വദേശി രോഹിത് മോഹൻലാൽ ചൗധരിയെയാണ് മഹാരാഷ്ട്ര നാഗ്പൂരിലെത്തി പോലീസ് സംഘം പിടികൂടിയത്.
ചെയ്യണത്.
ആ, 9200.
അത് ബാക്കിൽ നോക്കണല്ലേ?
ഇന്നല്ല.
സിമ്പിളായിട്ട് ഫിറ്റ് ചെയ്യാം.
17/5-ആണ്. 17, 17/5 2000.
ഒരു സ്ലൈഡ് സ്റ്റോപ്പറാണ്, സ്റ്റോപ്പർ.
10043.
കഴിഞ്ഞ മെയ് 18-നാണ് കരുളായി ATM കൗണ്ടറിൽ നിന്നും 20,000 രൂപ വീതം മൂന്ന് പേരുടെ പണം മോഷണം പോയതായുള്ള പരാതി പോലീസിന് ലഭിക്കുന്നത്. ഇതേ തുടർന്ന് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് പോലീസ് നടത്തിയ പഴുതടച്ച അന്വേഷണത്തിലാണ് പാലക്കാട് വച്ച് പ്രതികളിലേക്ക് വിരൽ ചൂണ്ടുന്ന പ്രധാന തെളിവ് ലഭിച്ചത്. ഇതനുസരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മോഷണ സംഘം മഹാരാഷ്ട്രയിലുണ്ടെന്ന വിവരം ലഭിച്ചത്. പൂക്കോട്ടുംപാടം പോലീസ് ഇവിടെ എത്തി നടത്തിയ അന്വേഷണത്തിൽ നാഗ്പൂരിലെ ചേരി പ്രദേശത്ത് സംഘം കഴിയുന്നതായുള്ള വിവരം ലഭിച്ചു. അതിസാഹസികമായി പ്രതികൾ താമസിക്കുന്ന സ്ഥലത്തെത്തിയ പോലീസ് രോഹിത് മോഹൻലാൽ ചൗധരിയെ പിടികൂടിയെങ്കിലും ഇയാളുടെ ഭാര്യ നൽകിയ വിവരത്തെ തുടർന്ന് കൂട്ടാളികൾ രക്ഷപ്പെടുകയായിരുന്നു. ഇവർക്കായി 5 ദിവസം പോലീസ് ക്യാമ്പ് ചെയ്ത് പരിശോധന നടത്തിയെങ്കിലും കൂട്ടുപ്രതിയെ ലഭിച്ചില്ല.
പ്രവർത്തിക്കുന്ന സഹകരണ അർബൻ ബാങ്കിൻ്റെ ATM-ൽ നിന്നും 18/5/2025 തീയതി, അതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മാസം 18-ാം തീയതി ഏതാണ്ട് മൂന്ന് പേരുടെ കയ്യിൽ നിന്നായിട്ട് ഏതാണ്ട് 20,000 രൂപയും മറ്റ് വണ്ടൂർ, അതുപോലുള്ള പാലക്കാട്, അതുപോലെ തൃശ്ശൂർ പ്രദേശങ്ങളിൽ നിന്നുള്ള ATM-കളിൽ നിന്നും ഈ സംഘം കാശ് കവർന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഏതാണ്ട് മൂന്ന് പേരടങ്ങുന്ന സംഘമാണെന്നാണ് പ്രാഥമികമായിട്ട് മനസ്സിലാക്കുന്നത്. അതിൽ നിലവിൽ അതിൻ്റെ പ്രധാന കുറ്റവാളിയെ ഇന്ന് പൂക്കോട്ടുംപാടം പോലീസിന് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവരുടെ ഒരു രീതി എന്ന് പറയുന്നത് ഒരു കാറെടുത്ത് അവരുടെ സ്ഥലമായിട്ടുള്ള നാഗ്പൂരിൽ നിന്നും പുറപ്പെട്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഓപ്പറേറ്റ് ചെയ്തതിന് ശേഷം തിരിച്ചു പോവുക എന്ന രീതിയാണ് തുടർന്ന് വരുന്നത്.
നമ്മൾ കണ്ടെത്തിയിട്ടുള്ള രണ്ടു പേർക്കെതിരെയും ഒരുപാട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നേരത്തെയും ഒരുപാട് കേസുകളുള്ള ആളുകളാണ്. നാഗ്പൂർ പ്രദേശത്ത് ചെന്ന് 5 ദിവസത്തെ ഇൻവെസ്റ്റിഗേഷന് ശേഷം വളരെ സാഹസികമായിട്ടാണ് ഇവരെ കുറ്റവാളികളെ കണ്ടെത്തുന്നതും പിടികൂടുന്നതും. അതുപോലെ തന്നെ സ്ഥിരം കുറ്റവാളികളായത് കാരണം വളരെ പ്രിക്കോഷൻ എടുത്തിട്ടാണ് ഇവർ ഈ കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുള്ളത്. അതുപോലെ നമ്മളെ ജില്ലയിലും സമീപ ജില്ലകളിൽ നിന്നുള്ള വിവിധ CCTVകളും മറ്റ് കോൾ ഡീറ്റെയിൽസുകളൊക്കെ എടുത്തിട്ടാണ് പ്രതികളിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടുള്ളത്. ATM കവർച്ചകൾ പൊതുവെ വളരെ ബുദ്ധിമുട്ടാണ് കണ്ടെത്താൻ. പക്ഷേ നമ്മുടെ സഹകരണം കൊണ്ട് ജില്ലാ പോലീസ് മേധാവിയുടെയും ബഹുമാനപ്പെട്ട DYSP സാറിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശം കൊണ്ട് വളരെ കാര്യക്ഷമമായിട്ട് ഈ പ്രതികളെ കണ്ടെത്താനും അറസ്റ്റ് ചെയ്യാനും കോടതിയിൽ ഹാജരാക്കാനും സാധിച്ചിട്ടുണ്ട്.
ATMിനുള്ളിൽ കയറുന്ന പ്രതികളിൽ ഒരാൾ പണം പുറത്തേക്ക് വരുന്ന ഭാഗത്ത് പ്രത്യേകം തയ്യാറാക്കിയ ബോക്സ് സ്ഥാപിക്കും. പിന്നീട് ഇയാൾ പുറത്തിറങ്ങും. പണം എടുക്കാനായി ആരെങ്കിലും കൗണ്ടറിലെത്തി പണം പിൻവലിക്കുവാനുള്ള നടപടികൾ പൂർത്തീകരിക്കുകയും മെഷീനിനുള്ളിൽ നിന്നും പണം എണ്ണുന്ന ശബ്ദവും പുറത്തെത്തിയ പണം എടുക്കുവാനുള്ള നിർദ്ദേശവും വന്നാലും പുറത്തെത്തിയ പണം കാണാതെ ഉപഭോക്താക്കൾ മടങ്ങും. ഈ സമയം തക്കം പാർത്ത് മാറി നിൽക്കുന്ന മോഷ്ടാക്കൾ കൗണ്ടറിനുള്ളിൽ കയറി മുൻപ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ബോക്സ് എടുത്തു മാറ്റി പണം കൈക്കലാക്കി മടങ്ങുന്നതാണ് രീതി. എന്നാൽ അക്കൗണ്ടിൽ നിന്നും പണം പോയതായുള്ള വിവരവുമായി ഉപഭോക്താക്കൾ ബാങ്കിനെ സമീപിക്കുകയും പരിശോധന നടത്തുകയും ചെയ്താലും തകരാറൊന്നും മനസ്സിലാവാതെ വരികയും പണം നഷ്ടമാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് പരാതി പോലീസിലെത്തുന്നത്. കരുളായിയെ കൂടാതെ വണ്ടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വാണിയമ്പലത്തും പാലക്കാട്, തൃശൂർ ജില്ലകളിലും ഒട്ടനവധി സ്ഥലങ്ങളിൽ സമാനമായ രീതിയിൽ ഇവർ മോഷണം നടത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. നാഗ്പൂരിൽ നിന്നും കാറിലെത്തി ഇത്തരത്തിൽ മോഷണം നടത്തി മടങ്ങുന്നതാണ് ഇവരുടെ രീതി. തെളിവുകളൊന്നും അവശേഷിക്കാതെ നടത്തിയ മോഷണം സമീപ ജില്ലകളിലെ CCTV call റെക്കോർഡുകൾ ഉൾപ്പെടെ പരിശോധിച്ചാണ് പോലീസ് വിദഗ്ധമായി പ്രതികളെ കണ്ടെത്തിയത്. nilambur DYSP Saju K എബ്രഹാമിന്റെയും പൂക്കോട്ടുംപാടം inspector V അമീർ അലിയുടെയും നിർദ്ദേശപ്രകാരം sub inspector Suresh, senior civil police ഓഫീസർമാരായ സിയാദ്, സാനിർ, സലീൽ ബാബു, സജീഷ് എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് നാഗ്പൂരിലെത്തി പ്രതിയെ പിടികൂടിയത്. മോഷണം നടന്ന കരുളായി ATMിൽ പ്രതിയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
SS Gold, pure gold. SS Group, Nilambur.